ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കണ്ണൂർ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു അടിപൊളി അപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കാണാൻ തന്നെ അടിപൊളിയാണല്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൈസ് ആയിട്ടുള്ള ഒരു അപ്പമാണ്. ഇതുപോലെ നല്ല ഹോൾസൊക്കെ വന്നിട്ടാണ് കേട്ടോ ഈ ഒരു അപ്പം ഉള്ളത്. നമുക്ക് നല്ല നോൺ വെജ് കറിയുടെ കൂടെയോ അല്ലെങ്കിൽ കോക്കനട്ട് മിൽക്കിന്റെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിന്റെ കപ്പിൽ കുതിർത്തി എടുത്തിട്ടുള്ള പച്ചരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് പകരം നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുന്ന ജീരകശാല അല്ലെങ്കിൽ കൈമ റൈസൊക്കെ യൂസ് ചെയ്യാം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് തേങ്ങാപ്പാലാണ്. ഒരു കപ്പ് തേങ്ങാപ്പാൽ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. എല്ലാം കൂടി നല്ലപോലെ അരച്ചെടുക്കണം കേട്ടോ, ഒട്ടും തരിയില്ലാതെ വേണം അരച്ചെടുക്കാൻ. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇതുപോലെ അരച്ചിട്ട് വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ എഗ്ഗ് ബീറ്ററോ അല്ലെങ്കിൽ ഹാൻഡ് വിസ്കോ ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഇതിനൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഒരു മിനിറ്റ്. അപ്പോൾ നല്ലപോലെ ഇങ്ങനെ പതഞ്ഞ് വരും. മുകളിലേക്ക് നുരയൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്കിത് സ്പൂണ് വെച്ചിട്ട് പത മാത്രം കോരിയെടുക്കാം. എന്നിട്ട് പാൻ ചൂടാക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുഞ്ഞു കുഞ്ഞു അപ്പമായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഹോൾസൊക്കെ വന്നിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇനി അടുത്ത ബാച്ച് നമ്മൾ ഉണ്ടാക്കുമ്പോൾ വീണ്ടും നമ്മൾ ബീറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്തിട്ട് ഈ നുര മുകളിലേക്ക് വരുമ്പോൾ ആ ഒരു പത മാത്രം എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു അപ്പമൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. അപ്പോൾ ഇത് ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു അപ്പമാണ്. എപ്പോഴും നമുക്ക് ഉണ്ടാക്കാനൊന്നും പറ്റില്ല കേട്ടോ, കുറച്ച് ടൈം എടുത്ത് ചെയ്യേണ്ടതാണ്. പക്ഷേ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ എപ്പോഴും ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് തോന്നും കേട്ടോ. പക്ഷേ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റുമാണ്. നമുക്ക് ചിക്കൻ കറിയുടെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ തേങ്ങാപ്പാലിന്റെ കൂടെയൊക്കെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല നൈസായിട്ടുള്ള ഇതുപോലെ ഹോൾസൊക്കെ വന്നിട്ടുള്ള കാണാൻ അടിപൊളിയായിട്ടുള്ള ഒരു അപ്പമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. Thank.